ഒരു ഹീറോയുടെ കഥയാണ് ഇന്ന് പറയാനുള്ളത്. ഒരുപാട് ആളുകൾ നോക്കി നിൽക്കെ ജീവന് വേണ്ടി പിടഞ്ഞുകൊണ്ടിരുന്ന 2.5 വയസ്സുകാരൻ തന്റെ കൃത്യമായ ഇടപെടലിലൂടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് ആ കുഞ്ഞു പൈതലിന്റെ മാതാപിതാക്കളുടെ സന്തോഷക്കണ്ണീർ കണ്ടാണ് ആ ഹീറോ അവിടെ നിന്നും മടങ്ങിയത്. കഴിഞ്ഞ ദിവസം 6:30 മണിക്കാണ് ആളുകളെ മുൾമുനയിൽ നിർത്തിയ സംഭവം നടക്കുന്നത്. ശ്വാസം അടക്കി പിടിച്ചാണ് അവിടെ കൂടി നിന്ന ഓരോരുത്തരും ആ സംഭവം കണ്ടു നിന്നത്. എല്ലാവരും തലയിൽ കൈവച്ച് പടച്ചവനെയെന്ന് ആർത്തു വിളിച്ചപ്പോൾ അന്തരീക്ഷമാകെ മൂകമായി മാറി. ശ്വാസം കിട്ടാത്ത 2.5 വയസ്സുകാരനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയെടുത്ത് പലതും ചെയ്തു നോക്കിയെങ്കിലും ആ കുഞ്ഞു പൈതലിന് ഒരു അനക്കവും ഉണ്ടായിരുന്നില്ല. ചെമ്മാട് ടൗണിലെ മാനസ സിൽക്സ് എന്ന വസ്ത്രവ്യാപാര ഷോപ്പിലാണ് സംഭവം നടക്കുന്നത്. കുഞ്ഞിനു വേണ്ടി വസ്ത്രമെടുക്കാൻ വേണ്ടി വന്നതായിരുന്നു ദമ്പതികളും അവരുടെ കുഞ്ഞു പൈതലും. ഫ്ലോറിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുഞ്ഞിനെ വസ്ത്രത്തിന്റെ അളവെടുക്കാൻ വേണ്ടി എടുത്തു കൊണ്ടുപോയപ്പോൾ കുഞ്ഞ് നിർത്താതെ പിടഞ്ഞു കരയുകയും തുടർന്ന് ശ്വാസം നിലയ്ക്കുകയും ശ്വാസമില്ലാതെ കുഞ്ഞ് പിടയുകയും കുഞ്ഞിന്റെ ശരീരം കുഴഞ്ഞു പോവുകയുമായിരുന്നു. ഇതോടെ കുഞ്ഞിന്റെ മാതാപിതാക്കളും സ്ഥാപനത്തിലെ ജീവനക്കാരും ആകെ പരിഭ്രാന്തരായി. ജീവനക്കാരൊക്കെ കുഞ്ഞിനെ പിടിച്ചു കുലുക്കി നോക്കി. യാതൊരുവിധ മാറ്റവും ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് ആ ഷോപ്പിലെ ഫ്ലോർ മാനേജരായ ഷാജുമോൻ എന്ന ഷാജഹാൻ വിവരമറിയുന്നത്. ഷാജഹാൻ ഓടിയെത്തി കുഞ്ഞിനെ വാരിയെടുത്ത് തറയിൽ കിടത്തിയ ശേഷം മൂക്കിലൂടെയും വായിലൂടെയും തന്റെ വായ കൊണ്ട് കൃത്രിമ ശ്വാസം കൊടുത്തു. 2 മിനിറ്റോളം ഈ പ്രക്രിയ നീണ്ടുനിന്നു. തുടർന്ന് CPR-ഉം കൂടി കൊടുത്തതോടെ കുട്ടി പതുക്കെ ശ്വാസമെടുത്തു തുടങ്ങി. പിന്നെ കുറച്ചു നേരം കൂടി പരിചരിച്ചതോടെ ആ കുഞ്ഞു പൈതൽ പൂർവ്വസ്ഥിതിയിലായി. 7 വർഷത്തോളമായി ഈ സ്ഥാപനത്തിൽ മാനേജരായി ജോലി ചെയ്യുന്ന ഷാജിമോൻ ഇന്ന് ഒരു നാടിന്റെയാകെ ഹീറോയായി മാറിയിരിക്കുകയാണ്. അപകടത്തിൽപ്പെട്ട കുട്ടിക്ക് രക്ഷകനായി ഓടിവന്ന മാലാഖയാണ് ഷാജുമോൻ. ഷാജുമോന്റെ അവസരോചിതമായ ഇടപെടൽ ഒരു വലിയ ദുരന്തത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. പടച്ചവൻ ഷാജഹാന് വലിയ പ്രതിഫലം കൊടുക്കട്ടെ. ഇതുപോലെയുള്ള നല്ല പ്രവർത്തനങ്ങളുമായി തുടർന്നും മുന്നോട്ടു പോകാൻ തൗഫീക്ക് കൊടുക്കട്ടെ. കൺമുന്നിൽ ശ്വാസത്തിന്റെ തുടിപ്പ് നിലച്ചുപോയ കുഞ്ഞിനെ കണ്ട രക്ഷിതാക്കൾക്ക് കുറച്ചു നേരത്തേക്കെങ്കിലും ഹൃദയം പൊട്ടിയിട്ടുണ്ടാകും. പടച്ചവനെ, എന്റെ കുഞ്ഞു പൈതലിനെ നീ രക്ഷപ്പെടുത്തണേ എന്ന് ആ മാതാവ് ആർത്തു കരഞ്ഞിട്ടുണ്ടാകും. ആ മാതാപിതാക്കൾക്ക് പടച്ചവനോട് എത്ര ശുക്ർ ചെയ്താലും മതിയാവുകയില്ല. നാട്ടിലെ പൊതുപ്രവർത്തകനായ ഷാജഹാന് നാട്ടിൽ നിന്നും വിദേശത്തു നിന്നും അഭിനന്ദന പ്രവാഹം ഒഴുകിയെത്തുകയാണ്. സ്നേഹിതനും നാട്ടുകാരനുമായ സർദാർ ഗുരുക്കളിൽ നിന്ന് യോഗ പരിശീലനവും കൂട്ടുകാരൻ ഹസീബ് നൽകിയ ട്രോമാ കെയർ പരിശീലനവുമാണ് എനിക്കിതിന് ധൈര്യം നൽകിയതെന്ന് ഷാജുമോൻ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറഞ്ഞു. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിലേറെ വലിയ പുണ്യം വേറെ എന്താണുള്ളത്? ആ കുഞ്ഞു പൈതലിന് പടച്ചവൻ ഒരുപാടൊരുപാട് ആയുസ് കൊടുക്കട്ടെ.